നമസ്കാരം, FREEHIT ഇൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ എഴുപത്തൊന്ന് വർഷം നീണ്ട കാത്തിരിപ്പ്, ഇതിനിടയിൽ തൊണ്ണൂറ്റിയെട്ട് ടെസ്റ്റ് മത്സരങ്ങൾ, മാറി മാറി വന്ന ഇരുപത്തിയൊമ്പതോളം ക്യാപ്റ്റന്മാർ, ഒടുവിൽ ഇന്ത്യ ചരിത്രം കുറിച്ചു. ടീം ഇന്ത്യ ചരിത്രത്തിൽ ആദ്യമായി ഓസ്ട്രേലിയയിൽ ഒരു പരമ്പര നേട്ടം കൈവരിച്ചിരിക്കുന്നു. ഓസ്ട്രേലിയയിൽ പരമ്പര നേടുന്ന ആദ്യ ഏഷ്യൻ ടീം എന്ന റെക്കോർഡും ഇനി ഇന്ത്യക്ക് സ്വന്തം. ക്യാപ്റ്റൻ വിരാട് കോഹ്ലിക്കും ടീം ഇന്ത്യക്കും ഇത് അഭിമാന നിമിഷം.
In Australia, yeah, and joy for that group of players. There'll be a lot of support.
ഇത് ഇന്ത്യയുടെ ഉയർച്ചയോ അതോ ഓസ്ട്രേലിയയുടെ തകർച്ചയോ? അവലോകനത്തിന് കോപ്പ് കൂട്ടുമ്പോൾ മുഖ്യ പരിഗണന ഇന്ത്യക്ക് തന്നെ നൽകാം. സമീപകാലത്ത് മികച്ച പ്രകടനമാണ് ഇന്ത്യ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. ഉപഭൂഖണ്ഡത്തിന് പുറത്ത് ദുർബലരെന്ന വർഷങ്ങളായിട്ടുള്ള ചീത്തപ്പേര് ഈ പരമ്പര നേട്ടത്തോടെ കോഹ്ലിയും കൂട്ടരും തിരുത്തിയിരിക്കുന്നു. കഴിഞ്ഞുപോയത് ഇന്ത്യൻ ടെസ്റ്റ് ക്രിക്കറ്റിന്റെ വസന്ത വർഷമെന്ന് തന്നെ പറയാം. ഈ പരമ്പരയിൽ ഏറ്റവും അധികം കയ്യടി അർഹിക്കുന്നത് ഇന്ത്യയുടെ ചേതേശ്വർ പുജാരയും ജസ്പ്രീത് ബുംറയുമാണ്. PUJARA ബാറ്റ് കൊണ്ട് വൻമതിൽ പണിതപ്പോൾ ബുംറ ഓസീസിനെ എറിഞ്ഞു വശം കെടുത്തി.
The last ball. Oh, they like it. Full and given.
Little tickle on that one.
It looked leg side, but no.
നാല് മത്സരങ്ങളിൽ നിന്നായി മൂന്ന് സെഞ്ചുറിയും ഒരു അർദ്ധ സെഞ്ചുറിയും അടക്കം എഴുപത്തിനാല് പോയിന്റ് നാല് രണ്ട് ശരാശരിയിൽ അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് റൺസാണ് PUJARA അടിച്ചുകൂട്ടിയത്. നേരിട്ടത് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് പന്തുകളും, അതായത് ഇരുന്നൂറ് ഓവറുകളോളം PUJARA ഒറ്റയ്ക്ക് നേരിട്ടു.
Was going a certain way. That's on its way to the boundary.
Pulled away. Where has it gone? It, has it gone into the stand?
That is a magnificent hundred from Pujara. His third of the series.
ഇന്ത്യയിൽ മാത്രം തിളങ്ങുന്ന വൻമതിലെന്ന ചീത്തപ്പേര് ഒരുപാട് കേൾക്കേണ്ടി വന്ന താരമാണ് PUJARA. കഴിഞ്ഞ ഇംഗ്ലണ്ട് പര്യടനത്തോടെ ഈ വിമർശനത്തിന് ശക്തിയേറുകയും ചെയ്തു. എന്നാൽ കഠിന പരിശീലനത്തോടെയും BATTING ശൈലിയിൽ വരുത്തിയ ചെറിയൊരു മാറ്റത്തോടും കൂടി തിരിച്ചെത്തിയ PUJARA അക്ഷരാർത്ഥത്തിൽ വിമർശകരുടെ വായടപ്പിച്ചു. അവസാന ടെസ്റ്റിലെയും പരമ്പരയിലെയും താരമായാണ് PUJARA നാട്ടിലേക്ക് മടങ്ങിയത്. ജസ്പ്രീത് ബുംറ ഈ പരമ്പരയിൽ ഇന്ത്യയുടെ വജ്രായുധമായിരുന്നു ബുംറ. ബുംറയുടെ പന്തിന്റെ വേഗതയും ഗതിയും തിരിച്ചറിയാനാവാതെ ഓസീസ് ബാറ്റ്സ്മാൻമാർ കുഴഞ്ഞു. നാല് മത്സരങ്ങളിൽ നിന്നായി പതിനേഴ് ശരാശരിയിൽ ഇരുപത്തിയൊന്ന് വിക്കറ്റ് നേടി പരമ്പരയിലെ വിക്കറ്റ് വേട്ടക്കാരിൽ ഒന്നാമനും ബുംറ തന്നെ. ഇശാന്ത് ശർമ്മയും ഷമിയും കുൽദീപും ജഡേജയുമെല്ലാം ബുംറയ്ക്ക് മികച്ച പിന്തുണ നൽകി. ജഡേജയും കുൽദീപും കിട്ടിയ അവസരം വളരെ നന്നായി വിനിയോഗിക്കുകയും ചെയ്തു.
Chopped it on, and it's all over for Harris.
Head advances. And Kuldeep takes the catch.
പരമ്പരയിൽ ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിച്ച മറ്റൊരു താരം ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ RISHAB PANT. വിക്കറ്റിന് മുന്നിലും പിന്നിലും ഒരുപോലെ തിളങ്ങാൻ പന്തിന് സാധിച്ചു. നാല് മത്സരങ്ങളിൽ നിന്നായി മുന്നൂറ്റി അൻപത് റൺസും ഇരുപത് ക്യാച്ചുകളും താരം സ്വന്തമാക്കി. കൂടാതെ ഒരു മത്സരത്തിൽ ഏറ്റവും അധികം ക്യാച്ചുകൾ നേടുന്ന ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡും ഓസ്ട്രേലിയൻ മണ്ണിൽ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ എന്ന റെക്കോർഡും താരം സ്വന്തമാക്കി.
And goes again into the deep, and that's it. A hundred for RISHAB PANT, his first one against Australia. It's his second in his career.
K L രാഹുലും മുരളി വിജയുമാണ് തീർത്തും നിരാശപ്പെടുത്തിയ രണ്ട് താരങ്ങൾ. ലഭിച്ച അവസരങ്ങളിൽ ഒന്നുപോലും മുതലെടുക്കാൻ ഇരുവർക്കും സാധിച്ചില്ല. ഇരുവരുടെയും പരാജയമാണ് മായങ്ക് അഗർവാളിന് ടീമിലേക്കുള്ള വാതിലുകൾ തുറന്നത്. അഗർവാൾ ആവട്ടെ ക്യാപ്റ്റനെ നിരാശപ്പെടുത്തിയതുമില്ല. ഇനി വരും നാളുകളിൽ ടെസ്റ്റ് ടീമിന്റെ ഓപ്പണിംഗ് സ്ഥാനത്ത് അഗർവാൾ സ്ഥിര സാന്നിധ്യമായിരിക്കും. ക്യാപ്റ്റൻ വിരാട് കോഹ്ലിയും വൈസ് ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയും ഹനുമ വിഹാരിയുമെല്ലാം തങ്ങളുടെ റോൾ വളരെ ഭംഗിയായി നിർവഹിച്ചു. ആകെ മൊത്തം ടീം ഇന്ത്യയുടെ വിജയമാണ്. ഓസ്ട്രേലിയയുടെ സ്ഥിതിയാകട്ടെ തീർത്തും പരിതാപകരമാണ്. ഒരു കാലത്ത് സ്വന്തം നാട്ടിൽ മാത്രമല്ല വിദേശ രാജ്യങ്ങളിൽ പോലും വിനാശകാരികളായിരുന്ന കങ്കാരുപ്പട ഇന്ന് പഴയ പ്രതാപകാലത്തിന്റെ നിഴൽ മാത്രമാണ്. വിദേശത്ത് പോയിട്ട് സ്വന്തം നാട്ടിൽ പോലും തലയുയർത്തി പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ. ആദ്യം പാകിസ്ഥാനുമായും ദക്ഷിണാഫ്രിക്കയുമായും ഇപ്പോൾ ഇതാ ഇന്ത്യയുമായും പരമ്പര അടിയറവ് വെച്ചിരിക്കുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഓസീസ് ഇങ്ങനെയാണ്. പന്ത് ചുരണ്ടൽ വിവാദത്തിൽപ്പെട്ട് സ്റ്റീവൻ സ്മിത്തും DAVID WARNER ഉം പുറത്തായതിനു ശേഷം ഒരു പരമ്പര പോലും വിജയിക്കാൻ ഓസീസിന് സാധിച്ചിട്ടില്ല. ഈ പരമ്പരയിൽ ഇന്ത്യൻ താരങ്ങൾ മൊത്തം അഞ്ച് സെഞ്ചുറികൾ കണ്ടെത്തിയപ്പോൾ ഓസ്ട്രേലിയൻ താരങ്ങൾക്കാർക്കും പേരിന് പോലും ഒരു സെഞ്ചുറി കണ്ടെത്താൻ സാധിച്ചില്ല. ഇരുന്നൂറ്റി അൻപത്തി എട്ട് റൺസ് നേടിയ മാർക്കസ് ഹാരിസാണ് ഓസ്ട്രേലിയൻ നിരയിലെ top scorer.
How it's going to play the first test match.
That's nicely cut away from Harris.
Oh, that is a delightful stroke down the ground. Marcus Harris gets in behind it.
A big one for Australia.
ഹാരിസിന് പുറമെ ഓഫ് സ്പിന്നർ നാഥൻ ലിയോണും പേസ് ബോളർ പാറ്റ് കുമ്മിൻസണും മാത്രമേ ടീമിന് വേണ്ടി കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചുള്ളൂ.
Out. Nathan Lyon. Gone!
മുൻ നായകൻ റിക്കി പോണ്ടിങ് അടക്കം ഏവരും ഏറെ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന താരമായിരുന്നു ഉസ്മാൻ ഖവാജ. പക്ഷേ ഖവാജ തീർത്തും നിരാശപ്പെടുത്തി. ആകെ നേടിയത് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് റൺസ് മാത്രം. അനാവശ്യ ഷോട്ടുകൾക്ക് ശ്രമിച്ച് സ്ഥിരമായിട്ട് പുറത്താകുന്ന കാഴ്ച.
Khawaja advances and holds out.
Let's watch the way he throws it up.
As though it was a toppy, and he wasn't there in.
Captain Tim പെയിനും Shaun മാർഷിനും ട്രാവിസ് ഹെഡിനുമൊന്നും കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. എല്ലാവരും ഇന്ത്യൻ ബോളർമാർക്ക് മുമ്പിൽ കവാത്ത് മറന്നു. അവസാന ടെസ്റ്റിൽ മറ്റൊരു വലിയ നാണക്കേട് കൂടി ഓസീസിന് നേരിടേണ്ടി വന്നു. സ്വന്തം നാട്ടിൽ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഫോളോ ഓൺ വാങ്ങേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെ ആകെ മൊത്തം കഷ്ടകാലം മാത്രം. വിലക്ക് മാറി സ്റ്റീവൻ സ്മിത്തും DAVID WARNER ഉം തിരിച്ചെത്തുന്നതോടെങ്കിലും ഓസീസിന്റെ ഈ കഷ്ടതയ്ക്ക് അറുതി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. FREEHIT ഇന്റെ ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.